ഇന്ന് നമുക്ക് വെറും പത്ത് മിനിറ്റിലൊരു neyyappam ഉണ്ടാക്കിയാലോ? പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിട്ടാണ് ഈ ഒരു neyyappam ഉണ്ടാവുക. വെറും പത്ത് മിനിറ്റ് മതി ഈ ഒരു neyyappam ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഇത് ഗോതമ്പ് മാവ് റവ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ വളരെ ടേസ്റ്റ് ആയിട്ടും ഈസി ആയിട്ടും നമുക്ക് പെട്ടെന്നൊരു സ്നാക്സ് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയും കൂടിയാണ്. എന്നാൽ നമുക്ക് സമയം കളയണ്ട, എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ നെയ്യ് നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും ഒന്ന് നെയ്യിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പൊ തേങ്ങാക്കൊത്ത് കൂടുതൽ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഇടാം. ഞാനിവിടെ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തേങ്ങാക്കൊത്ത് അതുപോലെ ഇങ്ങനെ ചെറുതായി അരിഞ്ഞിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്. അതൊന്ന് കളറൊന്ന് മാറി വരുന്നവരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കാഷ്യൂ ആണ് വേണ്ടത്. അപ്പൊ അതും കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അത് ഈ ഒരു രീതിക്ക് വേണം നമുക്ക് തേങ്ങാക്കൊത്ത് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നെയ്യപ്പത്തിന്റെ ഇടയ്ക്ക് ഇങ്ങനെ തേങ്ങ ഇടുമ്പോൾ അതിങ്ങനെ കടിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഞാനിവിടെ കാഷ്യൂ ഒരു ടേബിൾ സ്പൂണോളം ചെറുതായിട്ടൊന്ന് ഇതുപോലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് ജസ്റ്റ് ഒന്ന് നെയ്യിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് അങ്ങനെ കളറൊന്നും മാറി വരണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കിയാൽ മതി. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകും. ജസ്റ്റ് ഒന്ന് രണ്ട് മിനിറ്റ് ഇട്ടത് ഗോൾഡൻ കളർ എന്നൊക്കെ പറയണ ആ ഒരു രീതിക്കായിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് മാവാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ അധികം മൈദമാവ് യൂസ് ചെയ്യലില്ല, അതുകൊണ്ട് ഗോതമ്പ് മാവ് ഒരു കപ്പും അര കപ്പ് റവയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര അതൊരു കാൽ കപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ മധുരം ഇത് കറക്റ്റ് ലെവലായിട്ടാണ് ഉണ്ടാവുക. നമുക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ അരക്കപ്പോളം ഇടാം. ഇനി കുറവാണ് വേണമെന്നുണ്ടെങ്കിൽ കാൽ കപ്പിനും കുറച്ച് കുറവാക്കിയിട്ട് ഇടാം. അപ്പൊ ഇത് കറക്റ്റ് ഒരു മധുരത്തിലുണ്ടാവും. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ആയാലും കുറച്ച് മതി. ഇനി നമുക്ക് ആദ്യം ഒരു കാൽ കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. പാലിന്റെ അളവിൽ പാല് വെച്ചിട്ടാണ് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പൊ പാലിന്റെ അളവ് നമുക്കിത് മിക്സ് ചെയ്യണ ആ ഒരു ലെവലിനനുസരിച്ചിട്ട് വേണം. ആദ്യം ഒരു കാൽ കപ്പാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. അത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പാല് നമുക്ക് ചെറിയൊരു ചൂടോടുകൂടി വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് തിളച്ച പാലായിരിക്കരുത്, ചെറിയൊരു ചൂടുള്ള പാല് വേണം നമുക്ക് ഈ ഒരു മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതാ ചെറിയ ചൂടുള്ള പാലും കൂടി ഒഴിച്ചിട്ട് നമ്മുടെ ഈ ഒരു ബാറ്റർ നമ്മുടെ ഒരു ഇഡ്ഡലി മാവിന്റെ ഒക്കെ കൺസിസ്റ്റൻസിയിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ദോശയ്ക്ക് നമ്മൾ കുറച്ചും കൂടി മാവ് ഒന്ന് ലൂസാക്കി വെക്കും. അതുപോലെയല്ല നമ്മൾ ഇഡ്ഡലിക്കൊക്കെ ഒഴിക്കണ ആ ഒരു മാവിന്റെ രീതിക്ക് വേണം ഇതെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാനൊരു അരക്കപ്പ് ചെറിയ ചൂടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ പാലായാലും വെള്ളമായാലും ചെറിയ ചൂടോട് കൂടി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കുറച്ച് കുറച്ചായിട്ട് മാത്രം ഒഴിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ആ ബാറ്റർ ഒരു ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി ആവും. അപ്പൊ അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ആ neyyappam കറക്റ്റായിട്ട് കിട്ടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമ്മുടെ ഈ ഒരു ബാറ്റർ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പൊ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുതേ. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച തേങ്ങാക്കൊത്തും കാഷ്യും കൂടി നമുക്ക് ഇതിന്റെ കൂടെ തന്നെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. അപ്പോൾ പ്രത്യേകം നിങ്ങൾ ആ നോട്ടിഫിക്കേഷന്റെ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം. ഇനി നമുക്കിതിലേക്ക് രണ്ട് മൂന്ന് തുള്ളി വാനില എസൻസ് ആണ് ഒഴിച്ചു കൊടുത്തത്. വാനില എസൻസിന് വേണമെന്ന് നിർബന്ധമില്ല, നമുക്ക് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുത്താലും മതി. ഇനി നമുക്ക് ഈ ഒരു ബാറ്ററിലേക്ക് നമ്മൾ ആദ്യം നെയ്യൊന്ന് മെൽറ്റ് ചെയ്തിട്ടാണല്ലോ കാഷ്യും അതുപോലെ തന്നെ തേങ്ങയും ഫ്രൈ ചെയ്തെടുത്തത്. ആ ഒരു നെയ്യ് തന്നെ മതി. അതൊരു ടീസ്പൂണ് നെയ്യ് നമ്മുടെ ഈ ഒരു മാവിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മുടെ ആ ഒരു ബാറ്റർ ഏകദേശം ഈ ഒരു തിക്നെസ്സിലാണ് ഉണ്ടാവുന്നത്. ഇനി നമുക്ക് കുറച്ചും കൂടി ഒന്ന് ലൂസാക്കി വേണമെന്നുണ്ടെങ്കിൽ പാലോ അല്ലെങ്കിൽ ചെറിയ ചൂടുള്ള വെള്ളമോ തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്ത് വെക്കണം. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് മാറ്റി വെക്കാം. നമ്മുടെ ഓയിൽ ചൂടാവുന്ന സമയം മാത്രം മതി. അപ്പൊ ഞാനിവിടെ ഓയിലൊക്കെ നന്നായിട്ടൊന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് ഇതുപോലെ ഒരു തവി കൊണ്ട് കുറച്ച് നമ്മൾ നോർമൽ നെയ്യപ്പൊക്കെ ഒഴിക്കണ പോലെ തന്നെ ഒരു തവി മാവെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ഹൈ ഫ്ലെയിമിൽ വെക്കുക. ഒരു നമ്മുടെ ഈ ഒരു മാവ് ഒന്ന് ഇങ്ങനെ പൊന്തി വരുന്ന സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഉൾഭാഗമൊക്കെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ നമ്മുടെ ഈ ഒരു മാവ് ഇങ്ങനെ നല്ല പൊള്ളിയൊന്ന് വരും. ഈ ഒരു രീതിക്ക് നമ്മുടെ ഈ ഒരു neyyappam മൊത്തം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ ഇതിങ്ങനെ പൊള്ളി വരുന്ന സമയത്ത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു neyyappam നമുക്ക് വെറും പത്ത് മിനിറ്റിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അവിടെ കളറൊക്കെ മാറി നല്ല ഗോൾഡൻ കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒന്ന് കൂടുതൽ എണ്ണ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്നൊരു സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട് എണ്ണയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയിക്കോളും. അപ്പൊ അതുപോലെ ജസ്റ്റ് ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് എപ്പോഴും ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ നമ്മുടെ ഓരോ neyyappam ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം.
ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ച് തിരിച്ചിട്ട് കൊടുത്തിട്ട് നമ്മുടെ നെയ്യപ്പൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം പ്രത്യേകം അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഉൾഭാഗമൊന്നും തീരെ വെന്ത് വരില്ല. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു neyyappam റെഡിയായി കഴിഞ്ഞാൽ നമുക്കതൊന്ന് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് അടുത്ത neyyappam കൂടി ഇതുപോലെ ഇങ്ങനെ കോരി ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും. ഒരു സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അതിൽ ഓവറായിട്ടിരിക്കുന്ന ആ ഒരു ഓയിലൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. ഇപ്പം നമ്മുടെ നെയ്യപ്പൊക്കെ നല്ല രീതിക്കൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്. വെറും പത്ത് മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഈസി ആയിട്ടുള്ള ഒരു neyyappam കൂടിയാണ്. പുറം ഭാഗത്തൊക്കെ ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുമാണ് നമ്മുടെ neyyappam ഉള്ളത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്ത് അതിൽ ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പം ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലെ ഒരുപാട് വെറൈറ്റി റെസിപ്പീസ് ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് കാണാം. Thank you.